ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ചെറിയൊരു cooking വീഡിയോ ആണ്. ഈ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കുറച്ച് നാട്ടുമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നല്ലത് നോക്കി ഞാൻ അഞ്ചാറെണ്ണം എടുത്തിട്ട് ഒരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാമെന്ന് ഓർത്തേ. അപ്പോൾ നമുക്ക് ചോറിന് കറിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് മിനിറ്റുകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അങ്ങനെ ഇതേ ഒരു അഞ്ചാറെണ്ണം എടുത്ത് ഞാൻ ഏതാണ്ട് ചടപട ചടപട പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലൊരു ചട്ടി വെച്ച് കൊടുത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ടിത് നമുക്ക് ആവശ്യാനുസരണത്തിലുള്ള മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ കുറച്ച് മുളക് പൊടി കൂടുതലിടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് എരിവൊക്കെ ഇരുന്നോട്ടെ എന്ന് ഓർത്താണ് അങ്ങനെ ചെയ്തത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. മാങ്ങയൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതാണ്ട് അരപ്പിനുള്ള റെഡിയാക്കാവേ. അതിനായിട്ട് ഇതാണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക്, ചെറിയുള്ളി, ചെറുജീരകം, അഞ്ചാറ് കുരുമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാവേ. ഇനി നമ്മൾ അരച്ചെടുത്തേക്കുന്ന അരപ്പ് ഇതാണ്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. ശേഷം നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനിയിപ്പം നമുക്ക് താളിച്ച് കൊടുക്കാനായിട്ട് ഞാൻ ഏതാണ്ട് ഇവിടെ നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, വേപ്പില, പിന്നെ കുറച്ച് ചെറിയുള്ളി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി വെച്ച് ചട്ടി ചൂടായി കുറച്ച് കടുകിട്ട് പൊട്ടിക്കാവേ. അങ്ങനെ ഇതേ മാമ്പഴ പുളിശ്ശേരി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചോറെടുക്കുക, കഴിക്കുക. ഞാൻ പ്രത്യേകിച്ച് ഇതിനകത്ത് വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഒരു ലക്ഷം ശർക്കരയൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പം നല്ല മധുരമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒന്നല്ലല്ലോ ഈ നാട്ടുമാങ്ങ എന്നൊക്കെ പറയുന്നത്. അപ്പം നമുക്ക് കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് മുളകിട്ട് കറി വെക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ടാറ്റാ.